വീണ്ടും Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോ ദിവസവും ക്ഷേമത്തോടെ നടന്നോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ശുശ്രൂഷകൾ ധാരാളം പേർക്ക് അനുഗ്രഹമാണെന്ന് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. ഇതാദ്യമായിട്ടാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ചിന്ത നമ്മുടെ ഈ ദിവസങ്ങളിലെല്ലാം വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ആറ് ചുരുക്കം സമയങ്ങളിൽ ഒരു ചിന്ത മാത്രമേ എനിക്ക് നിങ്ങളുടെ ഹൃദയത്തിലിടാൻ കഴിയത്തുള്ളൂ. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിനടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നെന്നും വിശ്വസിക്കേണ്ടതല്ലയോ. അപ്പോൾ വിശ്വാസം കൂടാതെ നമ്മൾ മുമ്പ് ഇന്നലെ ശ്രദ്ധിച്ചത് കേട്ട എന്തുവായിരുന്നു? ദൈവത്തെ ഹാനോക്ക് പ്രസാദിപ്പിച്ച്. അപ്പം വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. വിശുദ്ധി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ്. നോക്കി ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ തലമാണ്. ഇങ്ങോട്ട് നോക്കി എല്ലാവരും ശതാധിപനെ പറയുന്നുണ്ട്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ യോഗ്യനല്ല, ഞാൻ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ കീഴിൽ ജോലിക്കാരുണ്ട്, പറഞ്ഞാൽ പോകുന്നു ചെയ്യുന്നു. പക്ഷേ ഇങ്ങോട്ട് നോക്കി യേശു പറയുന്നൊരു വാക്കുണ്ട്, ഇസ്രായേലിൽ പോലും ഞാൻ ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല. അപ്പോൾ വിശ്വാസം ദൈവത്തെ പ്രസാദിപ്പിക്കും. ദൈവത്തിന് നമ്മൾ മക്കളല്ല, പ്രിയമക്കളായിട്ട് മാറും. കർത്താവിൻ്റെ സ്നേഹം നമ്മൾക്ക് നിറയും. നമ്മളവൻ്റെ പ്രിയമക്കളാകുമ്പോൾ ചില കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ലേ മാതാപിതാക്കളോട് ഉരുമി നിൽക്കുന്നത്? എന്താ കാര്യം? ഒത്തിരി സ്നേഹം ലഭിക്കുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്, അവൻ എന്നോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും. അപ്പം പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ലെന്ന് പറയുക. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ താൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തന്നെ അന്വേഷിക്കുന്നവർക്ക് ദൈവം എന്ത് കൊടുക്കുന്നു? റിവാർഡ്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. Those who seek him diligently he will give rewards. പ്രതിഫലങ്ങൾ അവൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി. അതാണ് എബ്രായലേഖനം വഴി പറയുന്ന come to the throne of grace that you may obtain mercy and to help time of need. Hallelujah. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവനെ ആ എന്താ പറയുക, തത്സമയത്ത് കരുണ ലഭിപ്പാൻ, കൃപ ലഭിപ്പാൻ ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ധൈര്യത്തോടെ വരാൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഗവന വെറും കൈയോടെ വിടത്തില്ല. നമ്മളിലേക്ക് ഒരു ആശ്രയമോ അഭയമായിട്ടല്ലുമ്പോൾ നമ്മൾ വെറുതെ അവരെ വിടുവോ? എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊടുത്തു വിടത്തില്ലേ? കർത്താവ് അങ്ങനല്ല, വലിയവ വലിയവ തൻ്റെ മക്കൾക്കാണ്, അവകാശികളായ മക്കൾക്ക് ശ്രേഷ്ഠകരമായത് ഒരുക്കിയിരിക്കുക. അതാ വചനം പറയുന്ന, കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഒരു പ്രതീക്ഷയോടെ വേണം. അവനെ സ്തുതിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ശ്രേഷ്ഠകരമായത് അപ്പൻ ഒരുക്കിയിട്ടുണ്ട്. അത് മക്കൾക്കാ. കനാന്യരോട് പറയുന്നൊരു വാക്കുണ്ട്, മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾക്ക് കൊടുക്കത്തില്ല. The blood of children. അവൻ്റെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അധികാരം കൊടുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച ഈ വചനം ഇവിടെ തീരുമ്പോൾ നാളെ വീണ്ടും മോട്ടിവേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, നാല് മണിക്കുള്ള ഷോർട്ട് വീഡിയോസ്, പിന്നെ Daily Bread ലൈവ്, ഇതൊന്നും നിങ്ങൾ കാണാൻ മറക്കല്ല. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കരുത്. കാണും വരെ സർവശക്തനായ ദൈവം അവൻ്റെ ചിറകടികൾ നിങ്ങളെ മറക്കട്ടെ. ബ്ലെസ് ചെയ്യുന്നു. ആമേൻ.